ഓണക്കാലത്തെ വിളവെടുപ്പിൽ സംതൃപ്തയാവുകയാണ് കർഷക കൂടിയായ ജില്ലാ പഞ്ചായത്ത് അംഗം സി കെ ലതാകുമാരി. ഏക്കർ കണക്കിന് നെൽകൃഷി ചെയ്യുന്ന ഇവർ ഓണക്കാലത്തേക്കുള്ള ഏത്തവാഴ കൃഷിയും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഓണക്കാലം കാർഷിക വിളകളുടെ വിളവെടുപ്പിന്റെ കാലം കൂടിയാണല്ലോ. എന്നാൽ വിളവെടുക്കുവാൻ പ്രായത്തിലുള്ള ഒരു ഏത്തവാഴത്തോട്ടം കൃഷി ചെയ്തു വരികയാണ് ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം. ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്നതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് മല്ലപ്പള്ളി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് വിജയിച്ച സി കെ ലതാകുമാരി എന്ന കർഷക. കൃഷിയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിരിക്കുന്ന ഇവർ തന്റെ ഉപജീവനമായി കൃഷിയെ കരുതുമ്പോഴും മറ്റുള്ളവർക്ക് ഒരു മാതൃക കൂടിയായി മാറുകയാണ് ചെയ്യുന്നത്. 60-ൽ പരം ഏക്കർ പാടശേഖരത്ത് നെൽകൃഷി, 5 ഏക്കർ സ്ഥലത്ത് ഏത്തവാഴ കൃഷി, ഇതുകൂടാതെ പച്ചക്കറിയും കപ്പയും ഒക്കെ സി കെ ലതാകുമാരിയും ഭർത്താവ് സജിയും ചേർന്ന് ചെയ്യുന്നുണ്ട്.
കൃഷിയൊക്കെ അങ്ങനെ നമ്മുടെ ഒരു മനസ്സിന്റെ സന്തോഷം കൊണ്ടാണ് കൃഷിയുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ കാലാവസ്ഥയൊക്കെ വളരെ പ്രതികൂലമാണ്. അതുപോലെ തന്നെ പന്നിയുടെയും ഒക്കെ ആക്രമണവും ശല്യമൊക്കെ വളരെ ഉണ്ട്. അതുപോലെ കൃഷി ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ 10-12 വർഷമായിട്ട് നെൽകൃഷിയും അതിന് മുമ്പ് ഒരു 3-4 വർഷം നമ്മൾ കുറേശ്ശെ കരകൃഷിയൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ല രീതിയിൽ കൃഷി കൊണ്ട് മാത്രം ഉപജീവനം നടത്താമെന്ന് കരുതിയാണ് നമ്മൾ ബൾക്കായിട്ട് പാട്ടത്തിനെടുത്ത് നെൽകൃഷിയും വാഴയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ നെൽകൃഷി ഇപ്പം ചെയ്തു കഴിയുമ്പോൾ ഓരോ വർഷവും 18-ലും 20-ലും 21-ലും ഇപ്പം 23, 24-ലും ഭയങ്കരമായ രീതിയിൽ നമുക്ക് വിളവ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഒപ്പം തന്നെ സമയത്ത് കൊയ്തെടുക്കാൻ പറ്റാത്ത തരത്തിലും കൊയ്തെടുത്ത നെല്ല് സമയത്ത് കയറി പോകാൻ പറ്റാതെയും കിഴിവ് കൂടുതൽ വരികയും അതുപോലെ തന്നെ പാട്ടവും ഒക്കെ കൊടുത്തു കഴിയുമ്പോഴേ ഈ കൂടുതലായി ചെയ്യുന്ന കർഷകരൊക്കെ വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടാണിപ്പോൾ കൃഷിയുമായി മുന്നോട്ട് പോകുന്നത്.
സാധാരണ രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും കൃഷിയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞ് പ്രസംഗിച്ച് പോകുമ്പോൾ സി കെ ലതാകുമാരി പറയുന്നത് പ്രാവർത്തികമാക്കുകയാണ് ചെയ്യുന്നത്.
ഈ കൃഷിയോടുള്ള ഒരു താല്പര്യവും സ്നേഹവും കൊണ്ടാണ് നമ്മൾ ഈ കൃഷിയിലേക്ക് ഇറങ്ങിയത്. എങ്കിലും നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുകയുള്ളൂ. ആ സാഹചര്യത്തിലാണ് ഞങ്ങൾ പോകുന്നത്.
എന്താ കൃഷി ചെയ്തിരിക്കുന്നത്?
കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴയുണ്ട്. നേരത്തെ ഈ പറമ്പ് തന്നെ നന്നായി നമ്മളെല്ലാം ചെയ്തുകൊണ്ട് വരുമ്പം 100-600 വാഴയോളം നമ്മൾ മൊത്തം വെച്ചു. അത് പല രീതി എന്ന് പറഞ്ഞാൽ പല സമയത്തായിട്ട് ഒന്നിച്ച് കൊല വന്നു കഴിഞ്ഞാൽ നമുക്ക് വില കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് മാസങ്ങളും മാറ്റി മാറ്റിയാണ് നമ്മൾ ദിവസങ്ങളും മാസങ്ങളും മാറ്റി ആണ് കൃഷി ചെയ്തത്. കാരണം കുറേശ്ശെ വിളവെടുക്കാം, എന്നും വിളവ് കിട്ടുമെന്നുള്ള താല്പര്യത്തിൽ.
നെൽകൃഷി വ്യാപകമായി ചെയ്യുന്ന ഇവരെ നെല്ല് വിറ്റുകഴിഞ്ഞാൽ തുക വളരെ വൈകി ലഭിക്കുന്നത് പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതുപോലെ മറ്റുള്ള കർഷകരെ പോലെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് അർഹമായ വില ലഭിക്കാത്തതും പ്രതിസന്ധിയിലാഴ്ത്തുകയാണ്. എന്തായാലും ലാഭനഷ്ട കണക്കുകൾ ചികഞ്ഞു നോക്കാതെ ആരോഗ്യമുള്ള കാലത്തോളം കൃഷി ചേർത്ത് നിർത്തുവാൻ തന്നെയാണ് ലതാകുമാരിയുടെയും ഭർത്താവ് സജിയുടെയും തീരുമാനം.